Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് നമുക്കൊരു മാങ്ങ പച്ചടി പ്രിപ്പയർ ചെയ്ത് നോക്കിയാലോ?
ഞാനിവിടെ 1/2 കിലോ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറുതായി കൊത്തിയരിഞ്ഞ് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് തിരുമ്മി വെച്ചതാണ്. മാങ്ങാ പച്ചടിക്ക് ചെനച്ച മാങ്ങയാണ് യൂസ് ചെയ്യേണ്ടത്. പച്ച മാങ്ങ യൂസ് ചെയ്താൽ അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. 3 മീഡിയം സൈസ് സവോള ചെറുതായി കട്ട് ചെയ്തത്, 10 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് എന്നിവയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടായതിനു ശേഷം
ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും ഉപ്പും ചേർത്ത് ഇത് വഴറ്റിയെടുക്കാം. ഈ സവോളയൊന്ന് വഴണ്ടി വരുമ്പോൾ മുമ്പ് ഉപ്പ് തിരുമ്മി വെച്ചിരിക്കുന്ന മാങ്ങയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം
തേങ്ങയുടെ മൂന്നാം പാല് ഇതിലേക്ക് ചേർക്കാം.
ഞാനിവിടെ തേങ്ങയുടെ 2 കപ്പ് മൂന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്നാം പാലിൽ മാങ്ങ വെന്തതിന് ശേഷം
നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ തേങ്ങയുടെ 1 കപ്പ് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാലൊന്ന് തിളച്ചു വരുമ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം കുറച്ചിട്ട് അതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം.
1 കപ്പ്
ഒന്നാം പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് ചെറു ചൂടായതിനു ശേഷം നമുക്ക് താളിച്ചെടുക്കാം. ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടായതിനു ശേഷം അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില, അരിഞ്ഞു വെച്ച ഉള്ളിയിട്ട് നന്നായി ഗോൾഡൻ കളർ ആവുന്ന വരെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ഗോൾഡൻ കളർ ആയതിനു ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. മാങ്ങാ പച്ചടി ചോറ് കഴിക്കാൻ വേറൊരു കറിയുടെയും ആവശ്യമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.